ഹിമാലയത്തിൽ നിന്നും കാശിയിൽ നിന്നുമായി പാലക്കാടെത്തിയ സന്യാസിമാരെ കാണാനും അനുഗ്രഹം വാങ്ങാനും പാലക്കാട് വടക്കന്തറ തിരുപുരായ്ക്കൽ ക്ഷേത്ര മൈതാനത്തെത്തിയത് ജനസാഗരം. സന്യാസിമാർക്ക് പൂർണ്ണകുംഭത്തോടെ വരവേൽപ്പ് നൽകി. കുംഭമേളയിൽ പങ്കെടുക്കാനായി ഹിമാലയത്തിൽ നിന്നുൾപ്പെടെ ആയിരത്തിയെട്ട് സന്യാസിമാരാണ് എത്തിയിട്ടുള്ളത്. ഇതിലുൾപ്പെട്ട ഒരു സംഘമാണ് വടക്കന്തറ തിരുപുരായ്ക്കൽ ക്ഷേത്രത്തിലെത്തിയത്. സന്യാസിമാരിൽ കൗമാരപ്രായക്കാർ വരെ ഉൾപ്പെട്ടിരുന്നു. വിവിധ മഠാധിപതിമാരുടെ നേതൃത്വത്തിൽ ഇവരെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഓലശ്ശേരി ഭയാനന്ദാശ്രമ മഠാധിപതി സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി അധ്യക്ഷനായി. തിരുനാവായയിലെ Kerala കുംഭമേളയുടെ സമാപനത്തോടനുബന്ധിച്ച് വിശേഷ സ്നാനത്തിനാണ് സന്യാസിമാർ എത്തിയത്. ഇതിനിടയിലായിരുന്നു വടക്കന്തറയിലെ വിശ്വാസികളെ കാണാനും എത്തിയത്. സ്വാമിമാരായ സ്വരൂപാനന്ദ സരസ്വതി, പൂർണ്ണാനന്ദ, ദേവാനന്ദപുരി, സന്മയാനന്ദ സരസ്വതി, ഹനുമത് പാദാനന്ദ സരസ്വതി, ജയകുമാർ രാമകൃഷ്ണൻ, സുധാകർ ബാബു എന്നിവർ പ്രഭാഷണം നടത്തി. ക്ഷേത്രം നവീകരണ കലശ committee president K Sudheer, managing trustee P Achuthanandan, councillor P Sivakumar, സംസ്കാര ചെയർമാൻ വിളമ്പത്ത് രവീന്ദ്രൻ, ജി മധുസൂദനൻ എന്നിവർ സംസാരിച്ചു. സന്യാസിമാരുടെ അനുഗ്രഹ പ്രഭാഷണവും നടന്നു. E channel Palakkad.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.